ആ സംഘപരിവാർ വർഗീയതയെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തും വിധം ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും ചെയ്യുന്ന ശക്തിയായി കേരളത്തിലെ വലതുപക്ഷവും ആ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ ഇപ്പോ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സംഘപരിവാരം എന്ന വിശേഷണത്തിന് സർവഥാ യോഗ്യമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും SDPIയും എല്ലാം പ്രവർത്തിക്കുന്നു, നിലനിൽക്കുന്നു എന്നതാണ് പ്രത്യേകത. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം RSSന്റെ ഒരു ഇസ്ലാമിക പതിപ്പ് എന്ന് മാത്രമേ കാണാൻ പറ്റൂ. RSSനെ പോലെ തന്നെ മതരാഷ്ട്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും ലക്ഷ്യം, അവരുടെ സ്വപ്നം. RSSന്റെ മതരാഷ്ട്രത്തിന് ബദലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രം എന്ന് നാം കണ്ടോളണം. രണ്ടും ഒരേ സ്വഭാവമുള്ള മുദ്രാവാക്യമാണ്. വിഭജനത്തിന്റെ സമയത്ത് ഹൈദരാബാദിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ ആളാണ് മൗദൂദി. ഇസ്ലാമിക രാഷ്ട്രമെന്ന സ്വപ്നവുമായി അങ്ങോട്ട് പോയ ആളാണ്. ജമാഅത്തെ ഇസ്ലാമി അന്ന് സ്വീകരിച്ച നിലപാട് ഇന്ത്യയും പാകിസ്ഥാനും മതരാഷ്ട്രങ്ങളായിക്കോട്ടെ എന്നതാണ്. RSSന്റെ നിലപാട് തന്നെയാണ്. കടുത്ത മതമൗലിക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി ഒരു നീണ്ടകാലം വോട്ട് ചെയ്യാനോ സർക്കാർ ജോലി സ്വീകരിക്കാനോ ഒന്നും സന്നദ്ധമാകാതെ മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ചവരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. പിന്നീട് അതിലൊക്കെ കുറെ മാറ്റം വന്നു, വോട്ട് ചെയ്യാൻ ആരംഭിച്ചു. ആ ഘട്ടത്തിൽ തീർത്തും അരാഷ്ട്രീയമായ കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. ഒരു നീണ്ടകാലം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യും എന്നതായിരുന്നു. ചിലപ്പോൾ ഏതാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കൊന്ന് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ നിലപാടതാണ്, സ്ഥാനാർത്ഥിയെ നോക്കി ചെയ്യും, അതായിരുന്നു നിലപാട്. അത്ര വിചിത്രമായ നിലപാടുകളുടെ പേരിൽ അവർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവർ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിച്ചു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ പാർട്ടി പൂർണ്ണമായും UDFന് പിന്തുണ കൊടുത്തു. ഇപ്പൊ UDFിലെ ഒരു ഘടകകക്ഷിയാക്കാൻ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും പരിഗണിക്കണം എന്നാണ് അവരുടെ ആവശ്യം. അത് UDF ഇപ്പോൾ പരിഗണിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അസോസിയേറ്റ് ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ മറ്റ് ഘടകകക്ഷികളുടെ ഒപ്പം ഇരുന്ന് ഊണ് കൊടുക്കൂല, അത് കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ചിലപ്പോൾ ഭക്ഷണം കൊടുക്കും. എന്നാലും വേണ്ടില്ല, ഞങ്ങളെ നിങ്ങൾ അങ്ങനെയെങ്കിലും പരിഗണിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അപേക്ഷ.
ആ അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും പരിഗണിച്ച് കിട്ടുന്നതിനു വേണ്ടി ഇപ്പോ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത വർഗീയ നിലപാടുകൾ ഉയർത്തി മുസ്ലിം ന്യൂനപക്ഷത്തെയാകെ UDFനോടൊപ്പം അണിനിരത്തി കൊടുത്തുകൊള്ളാം എന്നൊരു കരാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കരാർ പാലിക്കുന്നതിന്റെ ഭാഗമായി SDPI ഉൾപ്പെടെയുള്ള ആളുകളെയും കൂടെ ചേർത്ത് മുസ്ലിം ലീഗിന്റെ തന്നെ രാഷ്ട്രീയ നേതൃത്വം കയ്യാളി നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ കടുത്ത വർഗീയ ധ്രുവീകരണ പ്രചരണവുമായാണിപ്പോ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന RSS ആണ്. RSSന്റെ ഹിംസോന്മുഖമായ മതരാഷ്ട്രവാദത്തിന്, വർഗീയ പ്രചാരവേലകൾക്ക് സാധൂകരണം കിട്ടുന്നത് ഇത്തരത്തിലുള്ള ജമാഅത്തെ വർഗീയ പ്രചരണം നടക്കുമ്പോഴാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാരണങ്ങളായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന ഇരുവർഗീയതകളുടെ ബലപരീക്ഷണമായി കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ മാറ്റാനാണ് ഇരു കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹീനമായ പരീക്ഷണത്തിൽ വിശ്വാസമർപ്പിക്കുകയാണ് കേരളത്തിലെ വലതുപക്ഷം, കേരളത്തിലെ UDF. കേരളത്തിൽ ഒരു ദശാബ്ദത്തോളമായി പ്രതിപക്ഷത്തിരിക്കുകയാണ് UDF, Congress. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ല. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിന് പുറത്ത് ഒരു ദശാബ്ദം. 2014 മുതൽ കേന്ദ്രത്തിൽ അധികാരമില്ല, 11 കൊല്ലമായി. 10-ാം കൊല്ലത്തിലേക്ക് കടക്കുന്നു, കേരളത്തിൽ അധികാരമില്ല. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരു ദശാബ്ദമായി രാഷ്ട്രീയാധികാരമില്ലാത്ത പാർട്ടി എന്ന നിലയിൽ നിൽക്കേണ്ടി വരുന്നത് ആദ്യമായാണ് കോൺഗ്രസ്. ചരിത്രത്തിൽ ഇന്നുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഒരനുഭവം. ഇത് കോൺഗ്രസിന് താങ്ങാവുന്നതിലധികമാണ്, താങ്ങാൻ കഴിയില്ല. ഇപ്പോഴാണെങ്കിലോ ഒരു മൂന്നാം ഊഴം കേരളത്തിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും എന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നത് കോൺഗ്രസിന്റെ സമനില തെറ്റിക്കുകയാണ്, സമനില തെറ്റിക്കുകയാണ്. മുല്ലപ്പള്ളി വരെയുള്ള നേതാക്കന്മാർ പരസ്യമായി ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നു. അതിലും അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷം തന്നെ വീണ്ടും ജയിക്കും, കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറും, അതാണ് പ്രയോഗം. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ രാജി എഴുതി വാങ്ങി. DCC പ്രസിഡന്റിനെ രാജിവെപ്പിച്ചെങ്കിലും പറഞ്ഞ കാര്യം പറഞ്ഞതായി നിൽക്കുകയല്ലേ.
കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ ഈ ഒരു ഭയം ശക്തമാണ്. മൂന്നാം ഊഴം ലഭിക്കും, വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. അവർക്കത് താങ്ങാനാവാത്തതാണ്. അധികാരമില്ലാതെ അരനിമിഷം തുടരാനാവാത്ത ദൗർബല്യം പൊതുവിൽ വലതുപക്ഷത്തിനുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിനുണ്ട്. അപ്പൊ ഇത്തരമൊരു ഘട്ടത്തിൽ ഏതു ഹീനകൃത്യം ചെയ്തായാലും വേണ്ടില്ല, അധികാരം പിടിക്കുക എന്നതാണ് പ്രധാനം. അപ്പൊ അതിന് ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തി ഒരു വർഗീയ ധ്രുവീകരണത്തിന് ലക്ഷ്യമിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള വളരെ അപകടകരമായ ഒരു പരീക്ഷണത്തിനാണ് കോൺഗ്രസ് തന്നെ നേരിട്ട് ഇപ്പൊ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആ സാഹചര്യത്തെ തങ്ങൾക്കനുകൂലമായ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സംഘപരിവാരവും ശ്രമിക്കും. ഇത് കേരളത്തെ, കേരളത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ വളരെ ആഴത്തിൽ പരിക്കേൽപ്പിക്കുന്നതായി രൂപപ്പെടും. ഈ ഘട്ടത്തിലാണ് വർഗീയ വിപത്തിനെതിരായി എല്ലാവരെയും അണിനിരത്തുക എന്ന ദൗത്യം മതനിരപേക്ഷ കേരളം ഏറ്റെടുക്കേണ്ടത്. വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവരുണ്ടാവാം, അതിൽ തകരാറൊന്നുമില്ല. പക്ഷേ ഏത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരായാലും പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് കൊടിയ വർഗീയതയുടെ അപകടങ്ങളെ ഈ നാട്ടിൽ നിന്നും അകറ്റി നിർത്താൻ ഇപ്പോ വലതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഈ വർഗീയ പരീക്ഷണം, അതിന്റെ ചെലവിൽ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന സംഘപരിവാർ വർഗീയതയുടെ പുതിയ സ്വപ്നങ്ങൾ, അതിനെയെല്ലാം തകർക്കാൻ ജനാധിപത്യ മതനിരപേക്ഷ ആശയങ്ങൾ പോർലേൽക്കാതെ ഈ മണ്ണിൽ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് വെച്ചാൽ കേരളം തകരാതിരിക്കാൻ എല്ലാത്തരം വർഗീയതയെയും പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യകത കേരളത്തിന്റെ നാളെയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരെയും ബോധ്യപ്പെടുത്തി അണിനിരത്താനുള്ള ഉത്തരവാദിത്വം നമ്മളെല്ലാം കൂട്ടായി ഏറ്റെടുക്കേണ്ടതാണ്. കേരളം തകരാതിരിക്കാൻ, കേരളം ഇനിയും നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ധീരമായി മുൻപോട്ട് പോകാൻ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ വിഭാഗം മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു നാടായി കേരളത്തെ നിലനിർത്താൻ എല്ലാത്തരം വർഗീയതയെയും നമ്മുടെ മണ്ണിൽ ചെറുത്തു തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന വർഗീയത എന്നൊന്നുമില്ല. പലപ്പോഴും പലരും പറയാറുണ്ട്, നിങ്ങൾ RSS വർഗീയതയ്ക്കെതിരായിട്ട് മാത്രമാണല്ലോ ശക്തമായി പ്രസംഗിക്കുന്നത്. പ്രസംഗത്തെ ചിലപ്പോൾ കുറച്ച് കൂടുതലായി RSSിലൊക്കെ പറയും. അതിന്റെ കാരണം RSS നേതൃത്വം കൊടുക്കുന്ന വർഗീയത ഇന്ന് ഇന്ത്യയിൽ അധികാരം കൈയാളുന്ന വർഗീയതയാണ്. കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തെ നിയന്ത്രിക്കുന്നത് RSS ആണ്.
എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതയ്ക്ക് തൽക്കാലം ഒരു പഞ്ചായത്തിൽ പോലും അധികാരം പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പൊതുവായ പ്രസംഗങ്ങളിലൊക്കെ കൂടുതൽ സമയമെടുത്ത് വിമർശിക്കുന്നതും തുറന്നു കാട്ടുന്നതും RSSനെ തന്നെയായിരിക്കും. അത് നാളെയും അങ്ങനെ തുടരും. അതിന്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് ഒരല്പം അയവേറിയ നിലപാടുണ്ട് എന്നല്ല. എല്ലാ വർഗീയതയും നമ്മുടെ നാടിന് അപകടമാണ്. എല്ലാ വർഗീയതയും നാടിനെ വിനാശത്തിലേക്കാണ് നയിക്കുക. അത് ഹൈന്ദവ വർഗീയതയും ഇസ്ലാമിക വർഗീയതയും എല്ലാം നമ്മുടെ നാടിനെ തിന്മയിലേക്ക്, നാശത്തിലേക്ക്, തകർച്ചയിലേക്കാണ് നയിക്കുക. ഇന്നോളം ഈ ഭൂമിയിലുണ്ടായിട്ടുള്ള എല്ലാ വർഗീയതയും ഒരുപക്ഷെ നാളെ പിറക്കാനിരിക്കുന്ന വർഗീയതയും ഈ നാടിന് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാലും ഏത് വർണ്ണത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ആ വർഗീയതയെല്ലാം എതിർക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സകല വർഗീയതയ്ക്കുമെതിരായി മനുഷ്യരെ അണിനിരത്തുക, വിശ്വാസികളെ അണിനിരത്തുക, അതാണ് ഉത്തരവാദിത്വം. വിശ്വാസവും വർഗീയതയും തമ്മിലൊന്നും നേരിട്ടൊരു ബന്ധവുമില്ല. വർഗീയത എന്ന വാക്കിന് പലരും കൊടുത്തു കാണുന്ന ഒരു നിർവചനം രാഷ്ട്രീയ അധികാരം പിടിച്ചുപറ്റുന്നതിനായി മതവിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുകയാണ് വർഗീയത എന്നാണ്. അതുതന്നെയാണ് ഏറ്റവും ശരിയായ നിർവചനമെന്നാണ് തോന്നുന്നത്. അധികാരം പിടിച്ചുപറ്റാൻ മതത്തെ, വിശ്വാസത്തെ ഉപയോഗിക്കുക, അതാണ് വർഗീയത. അങ്ങനെ ഉപയോഗിക്കുന്നവർ വിശ്വാസികളായിക്കൊള്ളണം എന്നില്ല. ഇന്ത്യയിലെ വർഗീയതയുടെ ആദ്യകാല പഥികർ എന്ന് പലരും വിശേഷിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് സവർക്കറും മറ്റൊന്ന് മുഹമ്മദ് അലി ജിന്നയും. രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല എന്നതാണ് വസ്തുത. രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല. പക്ഷെ അവരാണ് രണ്ട് വിശ്വാസ സമൂഹത്തെ മറയാക്കി മതരാഷ്ട്രത്തിന് വേണ്ടിയുള്ള കരുക്കൾ നീക്കിയത്. അധികാരം പിടിച്ചെടുക്കാൻ, അധികാരം സ്ഥാപിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു അവർക്ക് മതവും വിശ്വാസവും. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ ഈ വർഗീയ ചിന്താഗതിക്കെതിരായി, മതരാഷ്ട്രമെന്ന വർഗീയവാദികളുടെ സ്വപ്നത്തിനെതിരായി അണിനിരത്തുക എന്നത് നാടിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. അതുകൊണ്ട് ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമല്ല, കേരളം നാളെയും പുലരണം എന്നാഗ്രഹിക്കുന്നവരുടെ ഉത്തരവാദിത്വം. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി നിൽക്കുന്നവരെങ്കിലും നമ്മുടെ നാട് അരക്ഷിതാവസ്ഥയിലായി കൂടാ, തകർന്നു പോയി കൂടാ എന്ന് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വം വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. വർഗീയതയ്ക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇന്ന് കേരളത്തിൽ UDF നേതൃത്വം കൊടുക്കുന്ന വിപൽക്കരമായ പരീക്ഷണങ്ങളെയും ഒപ്പം കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിന്റെ പിൻബലത്തിൽ സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ നീക്കങ്ങളെയും ഒരേ സമയം എതിർക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എല്ലാവരും കൂടുതൽ വീര്യത്തോടെ രംഗത്തിറങ്ങേണ്ട ഒരു കാലമാണിത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.